നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയതോടെ പ്രതിപക്ഷ നിരയിലെ നേതാക്കന്മാർക്ക് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഈ അനിഷ്ടമാകട്ടെ ഇടയ്ക്കിടെ പുറത്തു വരികയും ചെയ്യും. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസുമായി യാതൊരു സഖ്യത്തിനുമില്ല എന്ന് ആം ആദ്മി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞിരിക്കുകയാണ്. മറ്റു പ്രതിപക്ഷ പാർട്ടികൾക്കും കോൺഗ്രസിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിച്ച എല്ലാ സംസ്ഥാനങ്ങളിലും വമ്പൻ തോൽവി തന്നെ ഏറ്റുവാങ്ങി എന്നതാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിച്ച സംസ്ഥാനങ്ങളിൽ സിറ്റിംഗ് സീറ്റ് പോലും നഷ്ടമായ സംഭവങ്ങളുമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ കോൺഗ്രസുമായി സഹകരിക്കാതെ സ്വതന്ത്രമായി മത്സരിക്കാനാണ് എല്ലാ പാർട്ടികളും തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും കോൺഗ്രസിനെ പുറത്താക്കുക എന്ന തീരുമാനത്തിൽ സഖ്യകക്ഷികൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലുള്ളത് മമതാ ബാനർജിയുടെ ബുദ്ധി തന്നെയാണ്. ഏറ്റവും ഒടുവിൽ മമതാ ബാനർജിയെ ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാക്കണമെന്ന ആവശ്യവുമായി ഒന്നിലധികം കക്ഷികളാണ് രംഗത്ത് വന്നത്. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലെ ദയനീയ തോൽവി, സംഘടനാപരമായ ദൗർബല്യം, ഒപ്പം പ്രാദേശിക പാർട്ടികളുമായുള്ള നയപരമായ പ്രശ്നങ്ങളും. മുത്തശ്ശി പാർട്ടി നേരിടുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ കോൺഗ്രസിന്റെ തോൽവിക്ക് പിന്നാലെ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന സൂചനയുമായി മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസും രംഗത്തെത്തുകയും ചെയ്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ BJP അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതോടെ ബംഗാൾ നഷ്ടപ്പെടുമെന്ന് ഏകദേശം മമതയ്ക്ക് ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ ബംഗാൾ നഷ്ടമാവാതിരിക്കാൻ NCPയുടെ ശരത് പവാർ NDAയോട് ചേർന്ന് നിന്നതുപോലെ മോദിക്ക് കൈകൊടുത്ത് നിൽക്കുകയാണ് ഇപ്പോൾ മമതാ ബാനർജി. 6 മാസത്തിനുള്ളിൽ ഇന്ത്യ സഖ്യം തകർക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുമ്പ് തന്നെ പറഞ്ഞിരുന്നു. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ congress എന്ന വൻമരം വീണിരിക്കുന്നത്. അതോടെ പപ്പുമോനും ഖാർഗെയും തമ്മിലുള്ള പ്രശ്നങ്ങളും രൂക്ഷമായി. പരസ്പരം പഴിചാരി ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലാണ് പപ്പുമോനും ഖാർഗെയും. ഖാർഗെയുമായുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായതോടെ വിദേശത്തേക്ക് കടന്ന പപ്പുമോന്റെ പൊടി പോലും പിന്നെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് സത്യം. മമത മുന്നണിയെ നയിക്കാൻ യോഗ്യനാണ് എന്ന ശരത് പവാറിന്റെ പ്രസ്താവന കൂടി വന്നതോടെ congress വീണ്ടും വെട്ടിലായി. ഇതിനിടയ്ക്ക് EVMൽ വിശ്വാസമില്ലാത്തവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വക ഒളിയമ്പ്. കോൺഗ്രസുമായി തെറ്റിയ ആം ആദ്മി പാർട്ടി ആകട്ടെ ഡൽഹിയിൽ ഒറ്റയ്ക്കാണ് ഇത്തവണ അങ്കത്തിനിറങ്ങുന്നത്. സമാജ്വാദി പാർട്ടിയും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും കോൺഗ്രസിനും രാഹുലിനുമെതിരെ പരസ്യമായി രംഗത്ത് വന്നില്ലെങ്കിലും പല കാര്യങ്ങളിലും ഭിന്നതയുണ്ട്. ഒമർ അബ്ദുള്ളയ്ക്ക് പുറമെ മമതാ ബാനർജി, അഖിലേഷ് യാദവ്, അരവിന്ദ് കെജ്രിവാൾ തുടങ്ങി വിവിധ പാർട്ടികളുടെ നേതാക്കളും സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചതായി റിപ്പോർട്ടുകൾ വരുന്നു. സഖ്യം വേർപിരിഞ്ഞാൽ അത് എന്നേക്കുമുള്ള ഒരു പിളർപ്പായിരിക്കുമെന്നും സഞ്ജയ് റാവത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്.
ജനങ്ങളുടെ മനസ്സിൽ അത്തരമൊരു തോന്നൽ വന്നാൽ സഖ്യത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ congress ആയിരിക്കും അതിന് ഉത്തരവാദിയെന്നും റാവത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. നേതൃത്വം, അജണ്ട, ബ്ലോക്കിന്റെ നിലനിൽപ്പ് എന്നിവയെക്കുറിച്ച് ഇന്ത്യ സഖ്യത്തിന് യാതൊരു വ്യക്തതയുമില്ല എന്നാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ത്യ സഖ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ അത് പൂട്ടിക്കെട്ടണമെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. ഇതോടെ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പപ്പുമോനും കൂട്ടരും പുറത്താകുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്.